തുടങ്ങി തുടങ്ങി കേരളത്തിൽ കുരു നല്ലപോലെ പൊട്ടിത്തുടങ്ങി. അയോധ്യയിൽ 22-ാം തീയതി രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെ കേരളത്തിൽ പല വെറൈറ്റി കുരുകളാണ് ഇപ്പോൾ പൊട്ടിയൊലിക്കുന്നത്. അതിൽ ഏറ്റവും വെറൈറ്റി കുരുവാണ് KS ചിത്രയ്ക്ക് നേരെയുള്ള ഈ ആക്ഷേപങ്ങളും അപഹാസ്യങ്ങളും എല്ലാം തന്നെ. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം എല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞതിനാണ് KS ചിത്രയ്ക്കെതിരെ ഇപ്പോൾ കമ്മികൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ചില കമ്മിക്കുട്ടന്മാരൊക്കെ പറയുന്നത് KS ചിത്രയുടെ തനി നിറം പുറത്തായി എന്നാണ്. ഏറ്റവും വലിയ രസമെന്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വേട്ടാവളിയൻ്റെ തനി നിറമാണ് പുറത്തായത്. ഇവൻ കമ്മിയാണ് എന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. KS ചിത്രയുടെ തനി നിറം പുറത്തായെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് സൂരജ് സന്തോഷ് എന്ന് പറയുന്നൊരു വേട്ടാവളിയനാണ്. യഥാർത്ഥത്തിൽ തനി നിറം പുറത്തായത് ഇയാളുടേതാണ് എന്ന് ഇയാൾ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ? അപ്പോൾ ഇതൊക്കെയാണ് മനസ്സിലിരിപ്പ് എന്ന് ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം മനസ്സിലായി എന്നുള്ളത് വേറൊരു കാര്യം. KK Muhammad അന്നേ പറഞ്ഞതാണ്, യഥാർത്ഥത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. പ്രശ്നം അതിൻ്റെ നടുക്ക് നിന്നുണ്ടാക്കിയത് ഈ ഇടത് ചരിത്രകാരന്മാരാണ് എന്നുള്ളതാണ്. അതേ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ അതേ ഇടതുപക്ഷത്തിൻ്റെ ആ വൃത്തികെട്ട ചിന്താധാരകൾ തലയിൽ പേറുന്ന കുറേ ആൾക്കാർ ഇവിടെ കിടന്ന് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. രാമക്ഷേത്രത്തിൻ്റെ വിധി വന്ന ആ ദിവസം പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ച ആ ദിവസം ഹിന്ദുക്കൾക്കും പ്രശ്നമില്ല, മുസ്ലിങ്ങൾക്കും പ്രശ്നമില്ല. പക്ഷേ പ്രശ്നം അന്ന് എം സ്വരാജിനായിരുന്നു. നിഷ്കളങ്കരേ, നിങ്ങൾ ഈ വിധി കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും മനസ്സിൽ സ്പർദ്ധയുണ്ടാക്കാൻ എം സ്വരാജ് എന്ന് ശ്രമിച്ചത് നമ്മൾ മറന്നുകൂടാ. ഇപ്പോൾ രാമക്ഷേത്രം ഉയരാൻ തുടങ്ങുമ്പോൾ ഹിന്ദുക്കൾക്കും പ്രശ്നമില്ല, അതിൻ്റെ അപ്പുറത്ത് നല്ല കിടിലമൊരു മസ്ജിദും ഉയരുന്നുണ്ട്, അതുകൊണ്ട് മുസ്ലിങ്ങൾക്കും പ്രശ്നമില്ല. പക്ഷേ ഇവിടെ കമ്മികൾക്ക് വലിയ പ്രശ്നമാണ്. കമ്മികൾ രാമരാമ എന്ന് പറയുന്നവരെ എല്ലാം തന്നെ വലിയ രീതിയിൽ ആക്ഷേപിക്കുകയാണ്, അവഹേളിക്കുകയാണ്. ഒരൊറ്റ കാര്യം പറയാം, ശ്രീരാമൻ എന്ന് പറയുന്ന പരമദിവ്യോത്തമ പുരുഷനായി ഹിന്ദുക്കൾ ആരാധിക്കുന്ന ആ ദൈവത്തിൻ്റെ അവതാരം കാലങ്ങൾക്കതീതമായി ഇന്ത്യയിലും ലോകം മുഴുവനും മുഴങ്ങിക്കേൾക്കുന്ന പേരാണ് ശ്രീരാമൻ്റെ രാമനാമം എന്ന് പറയുന്നത്. കാറൽ മാർക്സിൻ്റെ പേരും ഈ പറയുന്ന പല പ്രമുഖ വ്യക്തിത്വങ്ങളുടെ പേരും രാമനെ എതിർക്കുന്നവരുടെ പേരുമെല്ലാം 100 കൊല്ലവും വേണ്ട, ഒരു 60 കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇവരൊക്കെ അങ്ങ് കാലപുരിയിലേക്ക് പോകുമ്പോൾ അപ്രത്യക്ഷമായി പോകും ഈ മണ്ണിൽ എന്നുള്ളത് ഒന്ന് ഓർത്താൽ നല്ലത്. എന്തായാലും ആ ശ്രീരാമൻ്റെ പേര് പറഞ്ഞ് നാമം ജപിക്കണം എന്ന് പറഞ്ഞ KS ചിത്രയെ ആക്ഷേപിക്കുന്ന സൂരജ് സന്തോഷുമാരോട് ഒരു കാര്യം, ശ്രീരാമൻ്റെ പേര് എത്ര കാലം ഈ നാട്ടിൽ മുഴങ്ങിക്കേൾക്കുമോ അതുപോലെ തന്നെ KS ചിത്രയുടെ പേരും ഈ നാട്ടിൽ മുഴങ്ങിക്കേൾക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. KS ചിത്രയുടെ പേരും കേൾക്കും, യേശുദാസിൻ്റെ പേരും കേൾക്കും, അങ്ങനെ പല അനുഗ്രഹീത കലാകാരന്മാരുടെ പേരുകളും ഇവിടെ കേൾക്കും. ഇറും ഇഴും പോലും തിരിച്ചറിയാനും നേരെ ചൊവ്വെ പാടാനും അറിഞ്ഞുകൂടാത്ത ചില പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇങ്ങനെ ചന്ദ്രനെ നോക്കി നായ മോങ്ങുന്നത് പോലെ മോങ്ങിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം കമ്മികളോടാണ്. ഹാഗിയ സോഫിയ ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. ആ പള്ളി മുസ്ലിം പള്ളിയാക്കി, അതായത് മസ്ജിദാക്കിയപ്പോൾ ഇവിടെയുള്ള കമ്മികൾക്കും ഇവിടെയുള്ള സാംസ്കാരിക നായർക്കും യാതൊരുവിധ പ്രശ്നവുമില്ലായിരുന്നു. അതങ്ങ് തുർക്കിയിലല്ലേ എന്നൊന്നും പറയണ്ട. കാരണം ആമസോൺ മഴക്കാടിനെ തീ പിടിച്ചാൽ പോലും ഡൽഹിയിൽ ചെന്ന് പ്ലക്കാർഡ് പൊക്കുന്ന ടീമാണ് നീയൊക്കെ എന്ന് മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്. അതിവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പാലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം വന്നപ്പോൾ പാലസ്തീനിൻ്റെ ആക്രമത്തിൽ ഇസ്രായേലിൽ മലയാളിയായിട്ടുള്ളൊരു നേഴ്സ് മരിച്ചപ്പോൾ ആ നേഴ്സിനൊന്ന് അനുശോചനം അറിയിക്കാൻ പോലും ഇവിടെയുള്ള ഒരു രാഷ്ട്രീയക്കാരെ പോലും സമ്മതിക്കാത്ത സുഡാപ്പികളും കമ്മികളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറയണ്ട. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അങ്ങനെ പ്രശ്നമുണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് നടക്കുകയുമില്ല. കാരണം ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കി പറയുമല്ലോ 56 ഇഞ്ചെന്ന്. അതേടാ, 56 ഇഞ്ച് തന്നെയാണ്. ഈ വിഷയത്തിൽ ശ്രീജിത്ത് പണിക്കരുടെ പ്രതികരണം ഒന്ന് നോക്കാം. ഈ രാജ്യത്തെ വ്യവസ്ഥാപിത നിയമപ്രകാരം സുപ്രീം കോടതി അന്തിമ തീർപ്പ് കൽപ്പിച്ച വിഷയത്തിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ട്രസ്റ്റ് സുപ്രീം കോടതി അനുവദിച്ച ക്ഷേത്ര നിർമ്മാണം നടത്തി പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ സ്വന്തം മതവിശ്വാസപ്രകാരം വിളക്ക് കൊളുത്തി നാമം ജപിക്കണമെന്ന് പറഞ്ഞ ഒരാളിനെ, ഒരു സ്ത്രീയെ ഇടതടവില്ലാതെ ആക്ഷേപിക്കുകയാണ് ചിലർ. ഇക്കൂട്ടർക്ക് എന്തൊരു നീതിബോധം, എന്തൊരു നിയമബോധം, എന്തൊരു ചരിത്രബോധം, എന്തൊരു മതസാഹോദര്യം, എന്തൊരു സഹിഷ്ണുത എന്നാണ് sreejith panickar പ്രതികരിച്ചിരിക്കുന്നത്.